ഇപ്പോൾ CPI MP P Santhosh Kumar media വണിനൊപ്പം തത്സമയം ചേരുകയാണ് വിഷയത്തിൽ പ്രതികരിക്കാനായി. ശ്രീ സന്തോഷ് കുമാർ, താങ്കൾക്ക് കേൾക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ജാമ്യം കിട്ടി കന്യാസ്ത്രീകൾക്ക് എന്നത് വലിയ ആശ്വാസകരം തന്നെയാണ്. പക്ഷേ കർശന ഉപാധികളുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുമ്പോൾ മുന്നിൽ ഹാജരാകേണ്ടതുണ്ട്, മൊഴി നൽകേണ്ടതുണ്ട്. അപ്പോൾ തുടർ നടപടികളിലേക്ക് NIA കടക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അത് എത്രത്തോളം ആശങ്ക നൽകുന്നതാണ്?
അല്ല, ഈ ഘട്ടത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലൊരു കേസിനകത്ത് ഇത്ര എളുപ്പത്തിൽ ജാമ്യം കിട്ടുമായിരുന്നില്ല. അതിശക്തമായ ഒരു സമ്മർദ്ദം പൊതുസമൂഹം ഉയർത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സഭയിലെ ഒരു ചെറിയ വിഭാഗം പിതാക്കന്മാർ വേറെ അഭിപ്രായമൊക്കെ പരസ്യമായിട്ട് പറഞ്ഞാലും നമ്മുടെ സംസ്ഥാനത്തിൻ്റെയും പൊതുവിൽ മതനിരപേക്ഷവാദികളുടെയൊക്കെ അതിശക്തമായ പ്രതിഷേധത്തിനകത്ത് ഒരു നിലപാട് സ്വീകരിക്കാൻ പ്രോസിക്യൂഷൻ നിർബന്ധിതമായി എന്നുള്ളതാണ് സാഹചര്യം. 1 ലക്ഷം കന്യാസ്ത്രീമാരോളം ഉണ്ടെന്നാണ് ഒരു കണക്ക് പറയുന്നത്. എനിക്കത് വ്യക്തത അറിയില്ല. അവരുൾപ്പെടെ ജയിലിലേക്ക് പോകും, അറസ്റ്റ് വരിക്കാൻ തയ്യാറാണ് എന്നൊരു സന്ദേശം കൊടുത്തു. അതിശക്തമായ രീതിയിലുള്ള മറ്റ് പ്രക്ഷോഭ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ കേസ് 100% കെട്ടിച്ചമച്ചതാണ്. ഞാനത് വിശദീകരിക്കേണ്ടതില്ലല്ലോ. ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് BJP ഭരിക്കുന്ന വേറൊരു സംസ്ഥാനത്തെ റെയിൽവേ സ്റ്റേഷനിലൂടെ സഞ്ചരിച്ച് ഭോപ്പാലിൽ ഒരു കുട്ടിയെ ഇറക്കുന്നു, പിന്നെ ആഗ്രയിലേക്ക്. ഇത് അവരുടെ ദാരിദ്ര്യത്തിനൊക്കെ കാര്യം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കണ്ണ് നിറയിപ്പിക്കുന്ന അത്ര വലിയ സാഹചര്യങ്ങളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കുട്ടികൾ ജോലിക്ക് പോകുന്നതാണ്. കൺവേർഷൻ്റെ ഒന്നും ഒരു പ്രശ്നമേ ഉണ്ടാവുന്നില്ല, ഹ്യൂമൻ ട്രാഫിക്കിങ്ങിൻ്റെ പ്രശ്നമേ ഉണ്ടാവുന്നില്ല. എന്നിട്ടും ബജ്രംഗ് ദളിൻ്റെയും അവിടുത്തെ ലോക്കൽ RSS ഗുണ്ട ആ സംഘത്തിൻ്റെ ഒക്കെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് കൂടി 143 ഹ്യൂമൻ ട്രാഫിക്കിങ്ങും കൺവേർഷനും ഛത്തീസ്ഗഡിലെ നിയമത്തിൻ്റെ 4-ാം വകുപ്പ് അനുസരിച്ച് കേസെടുക്കേണ്ട സ്ഥിതിയുണ്ടായി. ആ കേസെടുത്തതിനെ മുഖ്യമന്ത്രി ന്യായീകരിച്ചു. ഇന്നലെയും, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇന്നലെയും ആ കേസെടുത്തത് ശരിയാണ് എന്ന് ഛത്തീസ്ഗഡ് BJP പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും അവഹേളിക്കുന്ന പോസ്റ്റർ ഇടുകയും ചെയ്തു. മുഖ്യമന്ത്രി ബാക്ക് ചെയ്ത കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇന്നലെ പോലും ഒരു ഛത്തീസ്ഗഡിലെ BJP നേതാവും ഒരു സാമാന്യ മര്യാദക്ക് പോലും ആ പരിസരത്ത് എത്തി നോക്കുന്ന സ്ഥിതിയുണ്ടായില്ല. അപ്പൊ അതിന്റെ വ്യക്തത എന്ന് പറഞ്ഞാൽ ഇത് RSSന്റെ കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് മടക്കുന്നതാണ്. ഈ സംഭവത്തിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്, ഇത് പലതവണ വിശദീകരിച്ചായിരിക്കാം, എന്നാലും ക്ഷമിക്കുക. കഴിഞ്ഞ വർഷം മാത്രം 834 കേസ് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കെതിരെ എടുത്തു. മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെയും ധാരാളം കേസുകളുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു പരമ്പരയിൽ ഇവരുടെ നിയന്ത്രണം വിട്ടുപോയൊരു കാര്യമായിരുന്നു ഇത്. ഇത് അധികം ആരും അറിയാതെ ഒതുക്കി വെച്ച് ഇവർ കുറേ കാലം ജയിലിൽ കിടന്ന്, സ്റ്റാൻ സ്വാമിയൊക്കെ കിടന്നതുപോലെ കുറേ കാലം ജയിലിൽ കിടന്ന് ഇതൊരു സ്വാഭാവികമായ ഒന്നായിട്ട് മാറുമായിരുന്ന ഒന്നാണ് അതിശക്തമായ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് മുന്നോട്ട് പോയത്. ഇപ്പം അതിൻ്റെ കാര്യം എന്താണ്?
അത് FIR quash ചെയ്യാനുള്ളതാണ് ഇതിൻ്റെ ഏക മാർഗം. ഇപ്പം പ്രാഥമികമായ നിരീക്ഷണങ്ങൾ ബെയിൽ ഓർഡർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവർ ഹാബിച്വൽ ഒഫൻഡേഴ്സ് അല്ല, ഇതൊരു മിയർ അപ്രഹെൻഷൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കേസെടുത്തിരിക്കുന്നത്. ഈ കുട്ടികളുടെ മൊഴിയുണ്ട്. ഇങ്ങനെ ധാരാളം പ്രാഥമിക നിരീക്ഷണങ്ങൾ ഈ ഘട്ടത്തിൽ നടത്തേണ്ടത് കോടതി നടത്തിയിട്ടുണ്ട്. അതും കൂടെ മുഖവിലക്കെടുത്ത് ഈ FIR quash ചെയ്യാനുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ ഇന്നലെ പാർട്ടി മുൻകൈയിൽ നാരായൺപൂരിൽ പോയി ആ കുട്ടികളെയും കൊണ്ടുപോയി പാർട്ടി CPM നേതാക്കന്മാരെ പ്രത്യക്ഷിട്ട് പോയിട്ട് കുടുംബാംഗങ്ങൾ സ്വാഭാവികമായിട്ടും അവർ പോയിട്ട് കുട്ടികളുടെ മേൽ നടന്ന അതിക്രമങ്ങൾക്കും മറ്റുമായിട്ട് ബജ്രംഗ് ദളിന്റെ പേരിൽ കേസ് കൊടുക്കാൻ തീരുമാനിച്ചു. പരാതി കൊടുത്തു. ആ പരാതിയുടെ കോപ്പി ഞാൻ മാധ്യമങ്ങൾക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്. FIR ഇടാൻ കഴിയില്ല എന്നാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി അവർ ചെയ്യാമെന്നുള്ളൊരു സാമാന്യമായ ധാരണയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇത് കൂടുതൽ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിപ്പോൾ പുറത്തറിഞ്ഞത് കൊണ്ടാണ്. ഇത്തരത്തിലുള്ള ഭീകരമായ സംഭവങ്ങളാണ് പലയിടത്തും നടക്കുന്നത്. വസ്ത്രം ധരിച്ചുകൊണ്ട്, തിരുവസ്ത്രം ധരിച്ചുകൊണ്ട് ആളുകൾക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. അത് ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് മാത്രമല്ല, മുസ്ലിമുകളെ സംബന്ധിച്ചു. BJPയുടെ ഈ നേതാക്കന്മാർ പലതും പറയുന്നുണ്ടാവാം. പക്ഷെ പ്രശ്നം എന്താണ്, അടിത്തട്ടിൽ നമ്മുടെ ഗ്രാമങ്ങളിൽ, വടക്കേ ഇന്ത്യൻ ഗ്രാമങ്ങളിലൊക്കെ ഈ സംഘം ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ്. നമ്മളൊരു നഗരത്തിന്റെ നിയന്ത്രണം മൂന്നോ നാലോ കുറച്ച് ഗുണ്ടകളുടെ കയ്യിലാകുമ്പോൾ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അതാണ് പലയിടത്തുള്ള സാഹചര്യം എന്ന് പറയുന്നത്. റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത കേസുകളാണ് ധാരാളം ഉള്ളത്. BJPയുടെ ഒരു രാഷ്ട്രീയമായ ഒരു, ഞാൻ ഇന്നലെ പറഞ്ഞു പല ചാനലിലും, ഒരു പുള്ളിപ്പുലിക്ക് അതിൻ്റെ പുള്ളി ഒരിക്കലും മായ്ക്കാൻ കഴിയില്ല. അത് തൽക്കാലത്തേക്ക് മറച്ചു വെക്കാനേ കഴിയൂ. ആ മറച്ചു വെക്കാനുള്ള ദൗത്യമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖരും കൂട്ടരും കേരളത്തിൽ നടത്തുന്നത്. ആ അജണ്ട എക്സ്പോസ് ചെയ്യപ്പെട്ടു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പോരാട്ടം നിങ്ങൾ ചോദിച്ചതുപോലെ തുടരുക തന്നെ ചെയ്യും.
പക്ഷേ ഇവിടെ ഈ NIAയുടെ നടപടി അതില്ലാതാക്കുക അല്ലെങ്കിൽ കേസ് റദ്ദാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമായിരിക്കുമോ?
അതിനകത്ത് ആഗസ്റ്റ് 6-ാം തീയതി നാരായൺപൂരിൽ ഒരു വലിയ ധർണ
നിയമപരമായി കോടതി വഴി മാത്രമല്ലേ നമുക്ക് നടക്കുകയുള്ളൂ. ഇതിൽ നേരത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടപ്പോഴും
അല്ല, അതിനകത്ത് അല്ല, ഒരു കാര്യം ഇതിനകത്ത് നമുക്ക് വരിയിൽക്കടയിലൂടെ വായിക്കാൻ കഴിയുന്നൊരു കാര്യം, നമ്മുടെ ജുഡീഷ്യൽ സംവിധാനത്തിനകത്തും പോലീസിനകത്തും ഒക്കെ അതിഭയങ്കരമായ രീതിയിൽ ഭരണകൂടം നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നൊരു കാര്യം കൂടെ നമുക്ക് ഇടയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ആ ഭാഗം പിന്നെ ഒരു സമയമുണ്ടെങ്കിൽ പറയാം. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ കേസിന്റെ അന്വേഷണ സമയമാണ്. ആ അന്വേഷണം ഇൻവെസ്റ്റിഗേഷൻ ആണ്. അപ്പോൾ ആ ഘട്ടത്തിൽ ഇവരെ ആവശ്യമില്ല എന്നുള്ളതുകൊണ്ട് കൂടി കസ്റ്റഡിയിൽ ആവശ്യമില്ല എന്നുള്ളതുകൊണ്ട് പുറത്തേക്ക് വിട്ടു. ഇന്ത്യക്കകത്ത് എവിടെയും താമസിക്കാം, താമസിക്കുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ 15 ദിവസത്തിനുള്ള ഒപ്പിടണമെന്നൊക്കെ ഉള്ള വ്യവസ്ഥകളാണ്. പക്ഷേ അന്വേഷണ സമയത്ത് ഈ കേസ് റെഫർ ചെയ്യാൻ പറ്റും. എങ്ങനെ? ഇതിനകത്ത് കഴമ്പില്ല എന്ന് കണ്ടുകൊണ്ട് ആ അന്വേഷണം നടത്തി റെഫർ ചെയ്യാൻ ഛത്തീസ്ഗഡ് പോലീസ് ബന്ധപ്പെട്ടവർ തയ്യാറാവണം. അവർ ഇപ്പൊ ഇവരൊരു വലിയ പുലിവാല് പിടിച്ചിരിക്കുകയാണ് ഈ കേസ് കൊണ്ട്. അതിനുള്ള സമ്മർദ്ദമാണ്. എന്നിട്ട് അത് ഒരു രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ ബാക്കിയുള്ളവർ പോയി കാണിച്ച നാടകമാണ് ഇതൊക്കെ.
അല്ല സർ, ഇതിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ കണ്ടപ്പോഴും അമിത്ഷാ നിങ്ങൾ കേരളത്തിലെ MP മാർക്ക് നൽകിയ ഉറപ്പ് ഇത് കന്യാസ്ത്രീകൾ നിരപരാധികളാണ് എന്നത് വ്യക്തമായിട്ടുണ്ട് എന്ന് തന്നെയായിരുന്നില്ലേ?
ഞങ്ങളത് വളരെ ഇതിനകത്ത് മറ്റ് രാഷ്ട്രീയ താല്പര്യങ്ങളോ മറ്റോ
പിന്നെ എന്തിനാണ് NIA നടപടിയിലേക്ക് കടക്കുന്നത്?
അല്ല, NIA നടപടി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അവിടെ ജാമ്യം ആദ്യം പരിഗണിച്ച് തള്ളിയ കോടതി, മജിസ്ട്രേറ്റ് കോടതി നടത്തിയ നിരീക്ഷണങ്ങളിൽ ഒന്നാണ് ഇത് രണ്ട് സംസ്ഥാനങ്ങൾ ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്. ശരി, ആക്ച്വലി NIA എന്ന് പറയുന്നത് നമ്മുടെ ടെററിസം റിലേറ്റഡ് കേസ് അന്വേഷിക്കാനാണ്. പക്ഷെ ഞാൻ ധർമ്മസ്ഥലയിലെ കേസിനകത്തൊരു കത്ത് കൊടുത്തപ്പോഴും NIA അന്വേഷിക്കണം എന്ന് പറയുന്നത് ഇന്ന് ലഭ്യമായ ടോപ്പ് മോസ്റ്റ് ഏജൻസി എന്നുള്ള നിലയിലാണ്. അപ്പോൾ സംഭവിച്ചെന്താണ്, ആ നിരീക്ഷണത്തിന്റെ കൂടെ അടിസ്ഥാനത്തിലാവണം അത് NIA കോടതിക്ക് പോയിട്ടുണ്ടാവുക. ഇപ്പൊ ഏത് കോടതി എന്ന് പരിഗണിച്ചാലും അവിടുത്തെ എല്ലാ സെഷൻസ് കോടതിയും NIA കോടതിയായിട്ട് കൺവേർട്ട് ചെയ്തിട്ടിരിക്കും NIA act പ്രകാരം. എല്ലാ ജില്ലാ കോടതികളും അങ്ങനെയാണ് ഈ ഛത്തീസ്ഗഡിലുള്ളത്. അപ്പോൾ ബിലാസ്പൂരിലെ NIA കോടതി ഇത് പരിഗണിച്ചു. അമിത്ഷാ പറഞ്ഞപ്പോൾ പൂർണ്ണമായും നിരപരാധികളാണ് എന്ന് അദ്ദേഹം പറഞ്ഞെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കേസിന്റെ ഒരു പൊള്ളത്തരത്തെക്കുറിച്ച് ബോധ്യമാകുന്ന രീതിയിലാണ് അന്ന് അദ്ദേഹത്തിന്റെ ജസ്റ്റേഴ്സ് സംസ്ഥാനങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഇനി ഘട്ടത്തിൽ നമുക്ക് ചെയ്യാനുള്ളത് ഇത് ഇവിടെ അവസാനിപ്പിക്കാതെ FIR quash ചെയ്യാനും പിന്നീട് ഈ ഇവർക്കെതിരെയുള്ള കേസ് എടുപ്പിക്കാനുള്ള സമ്മർദ്ദമാണ്. ആ സമ്മർദ്ദമായിരിക്കും വരും ദിവസങ്ങളിൽ ഉണ്ടാകാമെന്നുള്ളതാണ്.